നിങ്ങളുടെ ചുറ്റും നിങ്ങളോട് അസൂയയുള്ളവരുണ്ടാകാം. അസൂയ മാത്രമല്ല, നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടാകാം. ചിലർക്ക് ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പ്രവൃത്തികളിൽ മുന്നിട്ടിറങ്ങുകയില്ല. പുറമേ ചിരിച്ചുകൊണ്ട് കിട്ടുന്ന അവസരത്തിൽ രഹസ്യമായും പരസ്യമായും നമുക്ക് പണിതരുന്നവരാണ് മറ്റൊരു കൂട്ടർ. ഇങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയുവാനും ഇവരിൽ നിന്നും രക്ഷ നേടാനുമുള്ള ചില ചാണക്യതന്ത്രങ്ങൾ പരിചയപ്പെടാം. നിങ്ങളുടെ ഏറ്റവും കൂടുതൽ അസൂയയുള്ളതും നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ പേരും നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ സഹപ്രവർത്തകരോ ആയിരിക്കും. നിങ്ങളുടെ രഹസ്യങ്ങൾ, വിജയങ്ങൾ, കഠിനാധ്വാനം എന്നിവയെല്ലാം അവർക്ക് നേരിട്ടറിയാം. നിങ്ങൾ അധ്വാനത്തിന്റെ ഫലം ആസ്വദിക്കുന്നത് അവർ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദൂരെയുള്ളൊരു ശത്രുവിനേക്കാൾ അപകടകാരി നിങ്ങളുടെ അരികിലുള്ള ഒരു അസൂയാലുവായ സുഹൃത്താണെന്ന്. കാരണം അവർക്ക് നിങ്ങളുടെ ദൗർബല്യങ്ങൾ അറിയാം. അസൂയാലുക്കൾക്ക് മനസ്സു മാറുമ്പോഴോ അവസരം കിട്ടുമ്പോഴോ നിങ്ങളെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയേറെയാണ്.
നമ്മൾ പലതരം ആളുകളുമായി ഇടപഴകിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കടലിലൂടെ നീന്തുന്നൊരാൾക്ക് കടലിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ മാത്രമേ അതിലെ കെണികളെയും അപകടങ്ങളെയും അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയൂ. അതുപോലെ അസൂയക്കാരുടെ ലക്ഷണങ്ങൾ, അവർ എന്തിന് അസൂയാലുക്കളാകുന്നു, നമ്മുടെ ഉള്ളിൽ അസൂയയുണ്ടെങ്കിൽ എങ്ങനെ അതിനെ മറികടക്കാം, മറ്റുള്ളവരുടെ അസൂയയെ എങ്ങനെ നേരിടാം തുടങ്ങിയ കാര്യങ്ങൾ ഒരു മനഃശാസ്ത്രപരവും ആത്മീയവുമായ വീക്ഷണകോണിൽ നിന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിക്കുകയാണ്. ഇത് ശ്രദ്ധാപൂർവം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാവാനും സാധ്യതയുണ്ട്.
അസൂയ മനസമാധാനം കെടുത്തുന്ന വികാരം. അസൂയയുള്ളവർ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാണ്. എന്നാൽ അതിലുപരിയായി അത് അവർക്കു തന്നെ വലിയൊരു ശിക്ഷയാണ്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് മനസമാധാനം കണ്ടെത്താൻ കഴിയുകയില്ല. മനസ്സിൽ എപ്പോഴും ഈ അസൂയയും മത്സരം എന്ന ചിന്തയും ഉള്ളതുകൊണ്ട് അവർക്കൊരിക്കലും ശാന്തത അനുഭവപ്പെടുന്നില്ല. മറ്റുള്ളവരെ എങ്ങനെ തോൽപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ ലക്ഷ്യം വെക്കുന്ന വ്യക്തിയെ എങ്ങനെ മറികടന്ന് വിജയിക്കാം എന്ന ചിന്ത അവരെ നിരന്തരം അലട്ടിക്കൊണ്ടേയിരിക്കും. ഇത് വളരെ തെറ്റായ ഒരു ജീവിത രീതിയാണ്.
ദൈവത്തിന്റെ അനുഗ്രഹങ്ങളിലും ദൈവികമായ സമയത്തിലും വിശ്വാസമില്ലായ്മയാണ് ഇതിന് പ്രധാന കാരണം. അതുകൊണ്ടുതന്നെ ഇവർക്ക് സ്വന്തം കഴിവിനെയോ ആത്മാഭിമാനത്തെയോ വിശ്വാസമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം, നിങ്ങളോട് അസൂയപ്പെടുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ സ്ഥാനത്തെത്താൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ ആ വിജയകരമായ അവസ്ഥയിലേക്കോ അതിനപ്പുറത്തേക്കോ എങ്ങനെ പോകാമെന്നുള്ള അമിത ചിന്തയാണ് അവരെ പലപ്പോഴും അസൂയയുടെ പാതയിലേക്ക് നയിക്കുന്നത്.
അസൂയക്കാരുടെ പൊതുവായ സ്വഭാവങ്ങൾ. 1. വ്യാജപ്രശംസ. അസൂയക്കാരുടെ പ്രധാന സ്വഭാവങ്ങളിലൊന്ന് വ്യാജമായ പ്രശംസയാണ്. അവർ നിങ്ങളെ പ്രശംസിക്കുമ്പോൾ പോലും അതിലൊരു തരം കളിയാക്കലോ നിങ്ങളെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമമോ ഒളിഞ്ഞിരിപ്പുണ്ടാകും.
ഒരു ആത്മാർത്ഥമായ പ്രശംസ നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുമ്പോൾ അസൂയക്കാരുടെ അഭിനന്ദനം കൃത്രിമമായി തോന്നും. 2. അമിതമായ ആത്മപ്രശംസ. അവരുടെ ചെറിയ നേട്ടങ്ങളെപ്പോലും അവർ വലിയ രീതിയിൽ ആഘോഷിക്കുകയും പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ അവയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ചെയ്യും.
3. നേട്ടങ്ങളെ വില കുറച്ചു കാണൽ. നിങ്ങളുടെ വിജയങ്ങളെയും കഠിനാധ്വാനത്തെയും അവർ കുറച്ചു കാണാൻ ശ്രമിക്കും. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ അവർക്ക് വലിയ താൽപ്പര്യമുണ്ടാകും. യഥാർത്ഥത്തിൽ നിങ്ങളെപ്പോലെ അധ്വാനിക്കാനും വിജയിക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്.
4. നിങ്ങളുടെ പരാജയത്തിൽ സന്തോഷം. നിങ്ങൾക്കൊരു പരാജയം സംഭവിക്കുമ്പോൾ അസൂയക്കാർക്ക് വലിയ സന്തോഷമായിരിക്കും. ഒരുപക്ഷേ നിങ്ങളുടെ മുന്നിൽ അവർ ദുഃഖം അഭിനയിച്ചേക്കാം, എന്നാൽ രഹസ്യത്തിൽ അവർ സന്തോഷിക്കുകയായിരിക്കും. നിങ്ങൾ പരാജയപ്പെടുന്നതിലൂടെ അവർക്ക് ഒരു തരം സംതൃപ്തി ലഭിക്കുന്നു.
5. നിങ്ങളുടെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കൽ. അസൂയാലുക്കൾ നിങ്ങൾ ഏതു മേഖലയിൽ പരാജയപ്പെട്ടേക്കാം, നിങ്ങളുടെ കുറവുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നിങ്ങളെക്കാൾ വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവസരം കിട്ടുമ്പോൾ ആ ദൗർബല്യത്തെ അവർ ഉപയോഗിച്ചെന്നും വരാം.
6. അനുകരണം. അസൂയാലുക്കൾ നിങ്ങളെ അറിയാതെ അനുകരിക്കും. നിങ്ങൾ എത്തിച്ചേർന്ന അവസ്ഥയിലേക്ക് എങ്ങനെ എത്താമെന്ന ചിന്തയാണ് അവരെ മത്സരബുദ്ധിയോടെ പെരുമാറാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ അവർ വിജയിക്കാൻ സാധ്യത കുറവാണ്. കാരണം അവർ സ്വന്തം കഴിവുകളിലും കർമ്മങ്ങളിലും ശ്രദ്ധിക്കാതെ മറ്റൊരാളുടെ വിജയത്തിൽ അമിതമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് അവരുടെ മനസ്സിനെ സംഘർഷഭരിതമാക്കുകയും സമാധാനത്തോടെ കർമ്മത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യും.
7. പരദൂഷണം. നിങ്ങളെക്കുറിച്ച് ഗോസിപ്പുകൾ പറയുന്നവരിൽ അസൂയക്കാർ മുൻപന്തിയിലായിരിക്കും. നിങ്ങളെക്കുറിച്ച് അടുത്തറിയുന്നതുകൊണ്ട് മറ്റുള്ളവർ വിശ്വസിക്കാൻ സാധ്യതയുള്ള ഏത് കാര്യവും അവർക്കറിയാം.
8. ഭൗതികവാദം. അസൂയക്കാർക്ക് ഉയർന്ന ഭൗതികവാദമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവർ നിരീശ്വരവാദികളോ അല്ലെങ്കിൽ കപടമായ ഭക്തിയുള്ളവരോ ആയിരിക്കാം. 9. വെറുപ്പായി മാറുന്ന അസൂയ. കാലക്രമേണ അസൂയ വെറുപ്പായി മാറിയേക്കാം. അത് നിങ്ങൾക്കും അവർക്കും അപകടകരമായ രീതിയിലേക്ക് എത്തിയെന്നും വരാം.
ദൈവികമായ പദ്ധതിയിൽ വിശ്വാസമില്ലാത്തവർക്ക് തങ്ങളിൽ തന്നെ വിശ്വാസമുണ്ടാവില്ല. ആത്മാഭിമാനം കുറഞ്ഞ ആളുകളാണ് കൂടുതൽ അസൂയയിലേക്ക് വരാൻ സാധ്യതയുള്ളത്. അവർ അവരുടെ അഹംഭാവത്തിലാണ്, ഈഗോയിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. നമ്മുടെ ആത്മാവിന്റെ ശബ്ദം കേൾക്കാൻ മനസ്സിന്റെ ശബ്ദത്തെ നിശബ്ദമാക്കേണ്ടതുണ്ട്. ആത്മാവിന്റെ ശബ്ദം ദൈവത്തിന്റെ അംശമാണ്. ഇത് തിരിച്ചറിയുന്നതിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് ഉന്നതമായ വിജയത്തിലേക്കെത്താൻ കഴിയൂ.
കർമ്മപാഠങ്ങളും ആത്മീയ വളർച്ചയും.
ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം, എന്തുകൊണ്ടാണ് ആ വ്യക്തി എന്നോട് അസൂയപ്പെടുന്നത്? എന്തിനാണ് അയാൾ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? ഇതിനുള്ള ഉത്തരം നിങ്ങളുടെ കാർമ്മിക പാഠങ്ങളാകാം. ഈ ഭൂമിയിൽ ഇത്തരം നെഗറ്റീവ് വികാരങ്ങളെ സ്വന്തം ഉള്ളിലുള്ളതോ മറ്റുള്ളവരുടേതോ അതിജീവിക്കാനും ആത്മീയമായി വളരാനും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അസൂയക്കാർക്ക് ഓരോ ദിവസവും ഈശ്വര ചൈതന്യം ക്ഷയിച്ചുകൊണ്ടിരിക്കും. അവർ നിരന്തരം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുകയും സ്വന്തം കഴിവുകളെ വിലകുറച്ചു കാണുകയും ചെയ്യുന്നതിലൂടെ പരാജയത്തിലേക്ക് നീങ്ങുന്നു. ഉള്ളതിനു നന്ദി പറയുന്നതിനു പകരം തനിക്കില്ലാത്തതിനെക്കുറിച്ചോ മറ്റൊരാൾക്ക് കിട്ടിയതിനെക്കുറിച്ചോ വിലപിക്കുന്നതാണ് അസൂയാലുവിന്റെ അവസ്ഥ.
ഇനി ഈ അസൂയയെ അതിജീവിക്കാനുള്ള വഴികൾ ചാണക്യൻ പറഞ്ഞു തരുന്നത് കേട്ടോളൂ.
1. ആത്മീയത. നിങ്ങളുടെ ഉള്ളിൽ അസൂയയുണ്ടെങ്കിലും മറ്റുള്ളവർ നിങ്ങളോട് അസൂയപ്പെടുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് മോചനം നേടാൻ ആത്മീയത നമ്മളെ സഹായിക്കും.
2. വ്യക്തിപരമായ അതിരുകൾ നിശ്ചയിക്കുക. അസൂയയുള്ള ആളുകളിൽ നിന്ന് ശാരീരികവും മാനസികവുമായ അകലം പാലിക്കുന്നത് നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. അവരുടെ നെഗറ്റീവ് ഊർജം നിങ്ങളിലേക്ക് വരുന്നത് തടയാൻ ഇത് പ്രധാനമാണ്.
3. മത്സരമൊഴിവാക്കുക. അസൂയക്കാർ നിങ്ങളെ മത്സരത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അവരുമായി മത്സരിക്കരുത്. പകരം നിങ്ങളുടെ സ്വന്തം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്നലത്തെ നിങ്ങളെക്കാൾ മെച്ചപ്പെട്ടവനാകാൻ സ്വയം മത്സരിക്കുക. ലോകത്തിന് മാതൃകയായ വ്യക്തിത്വങ്ങളെ നോക്കി പ്രചോദനം ഉൾക്കൊള്ളുക.
4. നിങ്ങളുടെ ഊർജ്ജനില വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തുകയും ഓറയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക. ഇത് അസൂയക്കാരുടെ നെഗറ്റീവ് ഊർജം നിങ്ങളെ ബാധിക്കുന്നത് തടയും. പൂർവികർ കണ്ണുദോഷത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത് ഒരുപക്ഷേ ഇതിനെക്കുറിച്ചാവാം. നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും ശക്തമാകുമ്പോൾ ഇത്തരം നെഗറ്റീവ് ശക്തികൾക്ക് നിങ്ങളെ ബാധിക്കാൻ കഴിയില്ല.
5. സംഭാഷണങ്ങളുടെ ഗതി മാറ്റുക. അസൂയാലുക്കൾ നിങ്ങളുടെ ഊർജം വലിച്ചെടുക്കാനോ നെഗറ്റിവിറ്റി നിറയ്ക്കാനോ ശ്രമിക്കുമ്പോൾ സംഭാഷണത്തിന്റെ ദിശ മാറ്റുക. അവർക്ക് താൽപ്പര്യമില്ലാത്ത വിഷയങ്ങളിലേക്ക് മാറ്റുമ്പോൾ അവർ പതിയെ അതിൽ നിന്ന് പിൻവാങ്ങും. അനാവശ്യ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ട് നിങ്ങളുടെ സമയവും ഊർജവും പാഴാക്കരുത്.
6. ആത്മപരിശോധനയും മൈൻഡ്ഫുൾനെസ്സും. സ്വയം ആത്മപരിശോധന നടത്തുക. അവരുടെ പ്രവർത്തികൾ നിങ്ങളെ നെഗറ്റീവായി ബാധിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ പറഞ്ഞ ഈ പരിഹാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. വർത്തമാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും പോസിറ്റീവ് കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുകയും പോസിറ്റീവ് അഫർമേഷൻസ് ഉപയോഗിക്കുകയും ചെയ്യുക.
7. ക്ഷമയും ഔദാര്യവും. അസൂയക്കാരുടെ പ്രവൃത്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുകയും ഔദാര്യം കാണിക്കുകയും ചെയ്യുക. മറ്റുള്ളവരോട് മത്സരിക്കാതെ, ഈഗോയിൽ വീഴാതെ നിങ്ങളുടെ കർമ്മത്തിലും ആത്മാവിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ധ്യാനം പോലുള്ള കാര്യങ്ങളിലൂടെ ശ്രദ്ധ തിരിക്കുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാം.
നമ്മുടെ ആത്മാവിന്റെ ശബ്ദം ശ്രവിച്ച് ദൈവഹിതം കണ്ടെത്തി ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും യോഗയിലൂടെയും ശക്തമായ കർമ്മത്തിലൂടെയും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഈ ചരിത്രത്തിൽ നിങ്ങളുടെ നാമം ഓർമ്മിക്കപ്പെടാൻ ലോകത്തിന് ഒരു കാരണം നൽകി നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രകാശം എല്ലാവരിലേക്കും എത്തട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക, ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.